പ്രിയമുള്ളവരെ, ഇന്ന് KLP village ന്യൂസിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്ന വാർത്ത നമുക്ക് ഒത്തിരി ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുത്തനത്താണി അതിരുമട ഹൈവേയുടെ തൊട്ടടുത്തായിട്ടാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഹൈവേയുടെ ഭാഗത്തായിട്ടുള്ള ഒരു സ്ഥാപനത്തെ, ഒരു സെന്ററിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി, അതായത് MALABAR AYUSH BADRA Wellness Centre. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചയാണ്. ഈ ഒരു കാഴ്ചയിൽ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട്. ഒരുപാട് ഇൻഫർമേറ്റീവ് നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചു പോരുന്നത് അതിരുമടയിൽ നിന്ന് പുത്തനത്താണിയിൽ നിന്നും അതിരുമട, അതായത് കോട്ടയിൽ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാം നാഷണൽ ഹൈവേ സർവീസ് റോഡിൽ നിന്ന് നേരിട്ട് നോക്കാനുള്ള തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 50 മീറ്ററാണ് ആ കാണുന്നതാണ് സ്ഥാപനം. ആയുഷ് ഭദ്രയുടെ ബോർഡ് നിങ്ങളവിടെ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ പിന്നെ തൊട്ടടുത്ത് നിങ്ങൾക്ക് അടയാളമായിട്ട് പറയാൻ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാൻ സൗപർണിക ബാർ ഹോട്ടലുണ്ട്. അതുപോലെ തന്നെ PSC car world ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥാപനത്തിന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഇവിടുന്ന് നേരിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ പുത്തനത്താണി ഭാഗത്താണ് വരുന്നെങ്കിൽ സെയിം സൈഡ് തന്നെ സർവീസ് റോഡിൽ നിന്നും ഒരു 50 മീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥാപനം കാണാൻ സാധിക്കും. അപ്പോൾ ഈ സ്ഥാപനത്തിൽ ഇവിടെ നടക്കുന്ന ഒരു വലിയൊരു ക്യാമ്പ് വരുന്നുണ്ട്. ആ ക്യാമ്പാണ് ഞാൻ നിങ്ങളിലേക്ക് പ്രധാനമായിട്ട് എത്തിക്കുന്നത്. ആ ഒരു ക്യാമ്പിലൂടെ ഒത്തിരി ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെയാണ് ഈ ഒരു ക്യാമ്പുമായിട്ടും ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചും പറയാനുള്ളത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും തുടർന്നുള്ള കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, മലബാർ ഹസൻ കുരുക്കളുടെ മകൻ അബ്ദുറഹിമാൻ കുരുക്കൾ എൻ്റെ അടുത്തുണ്ട്. നമ്മൾ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇദ്ദേഹവുമായിട്ട്, ഈ ഗുരുക്കളുമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഈ വരാനിരിക്കുന്ന ക്യാമ്പും ഇവിടുത്തെ ചികിത്സാ രീതിയൊക്കെ കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വിവരണം നമ്മൾ എന്ത് ചെയ്യാണ്, ഗുരുക്കളെ ഭാഗത്തുനിന്ന്, ഗുരുക്കളെ അടുത്തുനിന്ന് നമ്മൾ നേടാൻ പോവുകയാണ്. അപ്പോൾ ഗുരുക്കളെ, ആദ്യമായിട്ട് എന്താണ് ഒരു പുതിയ ഒരു ചികിത്സാ രീതി കൂടി ഉണ്ടല്ലോ, എന്താ പറയുക,
എള്ളണിക്ക് മർമ്മ പച്ചില ചികിത്സ.
എല്ലണിക്ക് മർമ്മപ്പച്ചില ചികിത്സ. അപ്പോൾ ഈ എല്ലണിക്ക് എന്നത് ഔഷധ ഗുണമുള്ള
ഔഷധ ഗുണമുള്ള ഏറ്റവും സാധാരണ നമ്മളിവിടെ കാടും പ്രദേശത്തൊക്കെ ഉള്ള സാധനം എല്ലാവർക്കും അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
വളരെ അപൂർവ ആളുകൾക്ക് അറിയുന്നത്.
അപൂർവമായിട്ട് നമ്മൾ
കാരണം ഞാൻ എൻ്റെ അറിവിൽ ഇതുവരെ ഈ എല്ലണിക്ക് എന്ന ഇതിനെപ്പറ്റി വല്ല കേട്ടിട്ടില്ല.
അതായത് നമ്മളെ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരുപാട് ഔഷധ വീര്യമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് പാരമ്പര്യമായിട്ട്.
അതെ അതെ, പാരമ്പര്യമായിട്ട് ഉപയോഗിച്ചു. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് പരമ്പരാഗതം എന്ന് ചോദിക്കുമ്പോൾ മലബാർ ഹസൻ ഗുരുക്കളുടെ മകൻ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു. മലബാർ ഹസൻ ഗുരുക്കൾ ആരായിരുന്നു എന്ന് പൂർവികരായിരിക്കും നമ്മളെ ആളുകൾക്കൊക്കെ ധാരാളമായിട്ട് അറിയാൻ പറ്റും. അങ്ങനെയുള്ളൊരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം, അവരുടെ മകനാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഗുരുക്കളുടെ പാരമ്പര്യം തന്നെയാണ് കുറേ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്.
തീർച്ചയായിട്ടും
പിന്നെ നിങ്ങളുടേതായിട്ടുള്ള സെർച്ചിങ്ങിലൂടെ അറിവിലൂടെ ഒക്കെ നേടിയെടുക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തി. പിന്നെ ഇവിടെ നല്ലൊരു കോർഡിനേറ്റിംഗ് ഗ്രൂപ്പും ഉണ്ട് അല്ലേ, ആയുർവേദം, യുനാനി എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു ഡോക്ടർമാരുടെ വലിയൊരു വിങ്ങനുണ്ട്.
ഗ്രൂപ്പുണ്ട്. യുനാനി
ആ വിങ് ഇവരെല്ലാവരും കൂടി ഒരു ക്രോഡീകരിച്ചുകൊണ്ട് അവരെല്ലാവരും കൂടിയുള്ള പരസ്പര ഒരു സമന്വയത്തിൽ എത്തിച്ചേർന്നുകൊണ്ടാണ് ഓരോ രോഗിയെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ട്രീറ്റ്മെൻറ്റ്.
അപ്പോൾ പ്രേക്ഷകരുടെ മുമ്പിൽ ഇതൊരു വാർത്തയായിട്ട് എത്തിക്കാൻ കാര്യം എന്താ വെച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ ധാരാളം കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് ഈ ഒരു ക്ലിനിക്കുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ഗുരുക്കളുമായിട്ട് എനിക്ക് അത്രയേറെ വർഷങ്ങളെ ബന്ധമുണ്ട് പല രീതിയിലും. അപ്പോൾ അന്ന് മുതലേ നമുക്കറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒത്തിരി കഴിവുകളുണ്ടെങ്കിലും ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരം ഗുരുക്കളുടെ കയ്യിലുണ്ടെങ്കിലും അതൊന്നും കൂടുതലായിട്ട് പബ്ലിസിറ്റി നേടുന്ന കാര്യത്തിൽ ഗുരുക്കൾ പലപ്പോഴും എന്തല്ല, താല്പര്യക്കാരനല്ല എന്നുള്ളതാണ്. അപ്പം സത്യത്തിൽ ഈ ഒരു കാര്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. എന്നെ സമയത്തോളം എനിക്ക് എൻ്റെ ഒരു തീരുമാനം കൂടിയാണിത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ പല പല പ്രശ്നങ്ങളും വിഷമങ്ങൾ കാരണത്താലൊക്കെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ, നമുക്കൊക്കെ വേണ്ടപ്പെട്ടവരുടെ നമ്മുടെ സമൂഹത്തിലും ധാരാളം ആളുകളുണ്ട്. പലതിനൊക്കെ ഭാരിച്ച സാമ്പത്തികമായ എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പം അതൊന്നും കവർ ചെയ്യാൻ സാധിക്കാതെ ബുദ്ധിമുട്ടാകുന്ന ആളുകളുണ്ട്.
അപ്പോൾ സാമ്പത്തികം തന്നെ ഇപ്പോൾ ലത്തീഫ് കണ്ടില്ല, ഇപ്പോൾ പാലക്കാട് നിന്നൊരു ടീം വന്നു.
അതെ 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 ആ
അനവധി സ്ഥലങ്ങളിൽ പോയിട്ടാണ് ആ നടക്കാൻ കഴിയാതെ വന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പൊ നേരിട്ട് കണ്ട ഒരു അനുഭവമാണല്ലോ.
തീർച്ചയായിട്ടും പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരം കാര്യങ്ങൾ അത് ഉൾക്കൊള്ളിക്കാത്ത വീഡിയോയുടെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും എന്നൊരു കാരണത്താലാണ്. കാര്യം അങ്ങനെ ഇപ്പം നമ്മൾ വെറുതെ ചുമ്മാ നമ്മളിങ്ങനെ ഡയലോഗ് അടിക്കാൻ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ എൻ്റെ രണ്ട് ചാനലായിട്ട് KLP village വ്ളോഗ്സിലും PLT വ്ളോഗ്സിലും ഒക്കെ ആയിട്ട്, അതുപോലെ ഫേസ്ബുക്ക് പേജിലൊക്കെ ആയിട്ട് ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ആനന്ദേട്ടൻ എന്ന് പറഞ്ഞ ആളെ ഒരു അനുഭവം നമ്മൾ കാണേണ്ടതാണ്. അദ്ദേഹം മനസ്സ് തുറന്ന സന്തോഷത്തിൽ ഇപ്പോൾ തൊട്ടടുത്ത ദിവസം കൂടെ അദ്ദേഹം വന്ന് ആ സന്തോഷം പങ്കിട്ട് പോയിരുന്നു അല്ലേ?
ഇന്നലെ വന്ന്
ഇന്നലെ വന്നിരുന്നു. അതിന് മുമ്പ് ഒരു ദിവസം വന്നപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്.
കണ്ട്
അന്നാണ് ഞാൻ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചപ്പോൾ മുമ്പ് പറഞ്ഞ എന്താ വെച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം.
എത്തണം
അപ്പോൾ അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സഹകരിച്ചോളാം എന്നിട്ടാണ് പുള്ളി നമുക്കൊരു അഭിമുഖം തന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ ഞാൻ അത്രയേറെ പ്രയാസപ്പെട്ടിട്ടാണ് വന്നത്.
തീർച്ചയായും.
പിന്നെ ഞാൻ സാധാരണ കൂലിപ്പണിക്കാരനാണ് താനും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭാരിച്ച ചെലവുകളൊന്നും വഹിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അവിടെ ഒന്ന് വളരെ സിമ്പിളായിരുന്നു, വളരെ കുറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പൂർത്തിയായി. സന്തോഷത്തോടെ തിരിച്ചു വന്നു. ആംബുലൻസ് കടന്നു വന്ന ആളെ എന്ത് ചെയ്യുന്നു, തിരികെ ഓട്ടോയിൽ കയറി പോകുന്ന കാഴ്ചകളുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു ക്യാമ്പായിട്ട് ഇവിടെ വലിയൊരു ക്യാമ്പായിട്ട് സംഘടിപ്പിക്കണം എന്ന് ഈ നാട്ടുകാരായിരിക്കുന്ന, അതായത് ഗുരുക്കൾ അറിയുന്നതും ഇതുമായി ബന്ധപ്പെട്ട ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നൊക്കെ ആളുകൾ, അതിൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് എന്തൊക്കെയാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയാനും ഒക്കെ ഉള്ളത് എന്നൊക്കെ തുടർന്ന് നമുക്ക് വരാനുള്ള കാഴ്ചകളിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഗുരുക്കളെ, ഇവിടെ ഒരു വില്ല സംവിധാനം, ഏകദേശം ഒരു 6 ഫാമിലിക്ക് താമസിക്കാനുള്ള ഒരു വില്ല കാണുന്നുണ്ടല്ലോ ഇവിടെ.
അതായത് പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമാണ്.
ആ ആ ആ
അവർക്ക് 2ഓ 3ഓ 4ഓ 5ഓ 10ഓ ദിവസമൊക്കെ നിന്ന് പിന്നെ നമ്മളെ ട്രീറ്റ്മെൻറ്റ് ആവശ്യപ്പെടുന്ന ആളുകൾക്ക്, പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് നിൽക്കാനുള്ളൊരു സൗകര്യം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് എത്തിച്ചേരാനുള്ള ലൊക്കേഷൻ മാപ്പൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് കറക്റ്റായിട്ട് എത്തിച്ചേരാനുള്ള വഴികൾ കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഗുരുക്കളെ ഇവിടുത്തെ ഒരു ചികിത്സാ രീതി. ഒത്തിരി ആളുകളുടെ അനുഭവങ്ങളുണ്ട് നിങ്ങളുടെ ലൈഫിൽ തന്നെ. ഒരുപാട് ആളുകൾ സന്തോഷത്തോടെ.
ഒരുപാട്.
ഇപ്പോൾ ഞാനന്ന് നമ്മളെ ഒന്ന് രണ്ടാളായിട്ട് അഭിമുഖം നടത്തിയ സമയത്ത് തൊട്ടടുത്തൊരു ഒരു സ്ത്രീയുണ്ട്. അവർ എന്താ പറയുക, പ്രത്യേകിച്ച് ക്യാമറ മുമ്പിലേക്ക് വരാനുള്ള ഒരു പ്രയാസം കൊണ്ട് അല്ലെങ്കിൽ ഞാനത് എടുക്കുമായിരുന്നു. അവർ നടക്കാൻ സാധിക്കാത്തൊരവസ്ഥയിൽ വന്നിട്ട് രണ്ടാം ദിവസമായപ്പോൾ എന്ത് ചെയ്തു, പിറ്റേ ദിവസം അവർ എഴുന്നേറ്റ് നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ,
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കൈമാറി പോരുന്ന ചികിത്സ
തീർച്ചയായിട്ടും നമ്മളും ഡോക്ടേഴ്സും കൂടിയിട്ട് ചർച്ച ചെയ്ത് കാര്യങ്ങളൊക്കെ അവർക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത് വെച്ചാൽ അവരെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യുന്ന ഓരോ ട്രീറ്റ്മെൻറ്റുകളാണ്.
ചർച്ച ചെയ്തിട്ട് യെസ്. അപ്പോൾ ഒരു വ്യക്തമായ കോർഡിനേഷൻ നിങ്ങൾ തമ്മിലുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ എന്താ പറയുക സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട സംസാരങ്ങളും അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അങ്ങനെയുള്ള പല പല ആളുകളും ഇവിടുത്തെ എന്താണ് ഈ സ്ഥാപനം ഈ ഒരു ക്യാമ്പുമായി ബന്ധപ്പെട്ടൊക്കെ വിശദീകരണം നമുക്ക് തരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ക്യാമ്പിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കാണെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്കൊക്കെ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാഴ്ചകൾ കൊണ്ടുപോകണം. ആ ക്യാമ്പ് തികച്ചും ഫ്രീ ആയിരിക്കില്ല.
ഫ്രീ ആണ്, ഫ്രീ ആണ്.
അതിൻ്റെ ചികിത്സ മറ്റേ എന്താ പറയുക അന്നത്തെ ദിവസങ്ങളുടെ അത്യാവശ്യം ട്രീറ്റ്മെന്റ്
അന്നത്തെ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ്, കൺസൾട്ടിങ്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്.
ഫ്രീ ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ക്യാമ്പ് കൊണ്ട് മാന്യ പ്രേക്ഷകർക്ക് വേണ്ടപ്പെട്ടവരോ നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടെ ആ ക്യാമ്പ് സന്ദർശിക്കാൻ വേണ്ടി വന്ന എന്ത് ചെയ്യുക, ഇവിടുത്തെ രീതിയൊക്കെ നേരിട്ട് ലൈവായിട്ട് കാണാൻ സാധിക്കും.
നേരിട്ട് ലൈവായിട്ട് കാണാൻ പറ്റും.
തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആ ഒരു ക്യാമ്പിന്റെ വിശദമായ വിവരങ്ങളായിട്ട് ഞാൻ അന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ആ കാഴ്ചയായിട്ട് കടന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാര്യം അത് സമൂഹത്തിൽ എത്തേണ്ടതുണ്ട്. വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് കുറേ സത്യങ്ങളുണ്ട്. പൊതുസമൂഹത്തിന് നന്മയുള്ള കാര്യങ്ങളുണ്ടാകാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന തേടുന്ന ആളുകളുണ്ടാവും. അവർക്കത് ഉപകാരപ്രദമാകട്ടെ എന്നൊക്കെ തന്നെയാണ് ഗുരുക്കൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, സന്തോഷം.
തീർച്ചയായിട്ടും സാർ.
ആ പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ പുത്തനത്താണി ഈ ഒരു പ്രദേശങ്ങൾ ഗോകുലം ചിട്ടി ഫിനാൻസ് അല്ലേ, അതിൻ്റെ ഒരു പഴയൊരു മാനേജർ സന്തോഷ് കുമാർ എന്നാണ് സാറിൻ്റെ പേര്, തലശ്ശേരിക്കാരനാണ്.
ആ, പഴയ മാനേജറായിരുന്നു. ആ ആ സന്തോഷ് കുമാർ. നാട് തലശ്ശേരി. തലശ്ശേരി. ആ
അപ്പോൾ സാറേ, ഗുരുക്കളായിട്ടുമ്പോൾ ഗുരുക്കളും നമ്മുടെ കൂടെ ഉണ്ട്, സാന്നിധ്യത്തിലുണ്ട്.
ആ ആ ഗുരുക്കളെ ഞാൻ ആന്ധ്രയിലൊക്കെ മാനേജറായി നിൽക്കുമ്പോൾ ഞാൻ 2017-ലാണ് ഇങ്ങോട്ടേക്ക് വന്നത്, 2016 അവസാന കാലഘട്ടത്തിൽ.
അപ്പോൾ ഗുരുക്കളായിട്ടുള്ള ബന്ധം ഏകദേശം ആ ഉം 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 ഉം
അപ്പോൾ പുതിയ ബ്രാഞ്ച് തുടങ്ങിയതും അന്ന് തൊട്ടിട്ട് എനിക്ക് ഗുരുക്കളെ പരിചയമുണ്ട്.
ഉം ഉം
അപ്പോൾ ഗുരുക്കളെ സേവനം ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈയിടെ അടുത്തായിട്ട് എനിക്ക് ആ ഒരു ചികിത്സ ചെയ്തു.
ഉം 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 ഉം
പിന്നെ എന്നാ എല്ലനക്കി മർമ്മ
എല്ലണയ്ക്ക് മർമ്മ
ഉം
പച്ചില
പച്ചില കൊണ്ട്
ആ.
എന്നുള്ള ഒരു മസാജ് ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
അതായത് ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ആണ് ഈ എല്ലണിക്ക് പച്ച മരുന്ന് പറഞ്ഞ.
ആ ഫേവറേറ്റാണ്, ഒരു VIP treatment അത്.
ആ അതെ അതെ.
അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് നല്ലൊരു ശരീരത്തിനും ദേഹത്തിനൊക്കെ നല്ലൊരു
ഉം.
എന്നാ ഒരു അനുഭവം കിട്ടി.
ആ ആ ആ ആ
അപ്പോൾ വേദന ഇതൊക്കെ മാറി. അപ്പോൾ ചെറിയ തുകയിൽ തന്നെ സാധാരണക്കാരിൽ പറ്റിയ ഒരു ചെലവിൽ തന്നെ അത് എനിക്ക് ചെയ്യാൻ പറ്റി.
ആ ആ ആ ആ ആ
അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതേമാതിരി ഞാൻ ഗുരുക്കളെ അടിക്കടി കാണാറുണ്ട്. കുറേ പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വേദന ഇതൊക്കെ ആൾക്കാർക്ക് എണ്ണ കൊടുത്തിട്ട് അത് ചികിത്സിച്ചിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ എന്നും ഞാൻ കുറേ ആൾക്കാർക്കൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനുള്ള ഒരു ആംബിയൻസ് ഒക്കെ ഇവിടെ ഉണ്ട്, വൈബുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ കെട്ടിട സൗകര്യങ്ങളൊക്കെ ആയി.
അപ്പോൾ ഇവിടെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, താമസിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
ഉം ഉം
ഞാൻ കുറേ ആന്ധ്രയിലായിരുന്നു 10-14 വർഷം. അവർക്ക് ചോദിക്കാറുണ്ട്, നല്ലൊരു ഡോക്ടർ ഉണ്ടെങ്കിൽ, ആയുർവേദ ഡോക്ടറിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഡോക്ടർ ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും വന്ന് ചികിത്സിക്കുക.
ഉം ഉം
അപ്പോൾ അവർക്കെല്ലാം ഞാൻ അതൊരു പ്രചോദനമായിട്ട് ഈ വീഡിയോ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ ഗുരുക്കളെ പിന്നെ ഈ ഒരു പുതിയ സംരംഭവും ഈ ഒരു വൈബും ഒക്കെ ആയിട്ട് നല്ല മേലോട്ട് ഉയരുന്ന വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
Thank you, thank you.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിനുള്ളിൽ അതിരുമട പ്രദേശത്ത് സൗജന്യമായിക്കൊണ്ട് ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഈ ഡിസംബർ 15-ാം തീയതി നടക്കാൻ പോവുകയാണ്. മലബാർ ആയുഷ് ഭദ്ര വെൽനസ് സെന്ററിൽ വെച്ചാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക് ആയുർവേദത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പ്രായം ഒരു 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ തന്നെ ഈ ആയുർവേദം കൊണ്ട് ഫലപ്രദമായ ചികിത്സാ രീതി നടക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഈ കാൽമുട്ട് വേദന, ഊരവേദന പോലെയുള്ള രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായി ആശ്വാസം നൽകുന്ന ഒരു മെഡിസിൻ രൂപമാണ് ആയുർവേദ മെഡിസിൻ. ഈ 15-ാം തീയതി നടക്കുന്ന ക്യാമ്പിൽ, അതിരുമട ഭാഗത്ത് വെച്ച് നടക്കുന്ന ക്യാമ്പിൽ നമ്മുടെ പഞ്ചായത്തിലെ പരമാവധി രോഗികൾ അവിടെ എത്തിക്കുവാനും അവിടെ എത്തിപ്പെടാനും സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. അവിടെ എത്തിപ്പെടാൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കണം. ഇതൊരു സൗജന്യമായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മരുന്ന്, അത്യാവശ്യം കാര്യങ്ങൾക്കുള്ള മരുന്നുകളും അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. പരമാവധി എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി താല്പര്യപ്പെടണമെന്ന് ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം. ജയ്.
കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ട് മേഖലകളിലെ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മലബാർ മർമ്മ ചികിത്സാലയത്തിന്റെ നവീകരിച്ച രൂപമായ മലബാർ ആയുഷ് ഭദ്ര വെൽനസ് സെന്ററും അതിൻ്റെ സെന്ററിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 15-ാം തീയതി രാവിലെ 8 മണിക്ക് നമ്മളെ അതിരുമടക്ക എൻ്റെ വാർഡിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ അന്നേ ദിവസം അവിടെ ആരോഗ്യ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് സെലീജ. ഞാൻ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് മെമ്പറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്. പുത്തനത്താണി അതിരുമട പ്രദേശത്ത് CK വില്ലയിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന മലബാർ ആയുഷ് ഭദ്ര എന്ന ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം ഈ മാസം 15-ാം തീയതി 10 മണിക്ക് നിർവഹിക്കുന്നതാണ്. അന്നേ ദിവസം നടത്താനിരിക്കുന്ന ക്യാമ്പിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. സൗജന്യ ക്യാമ്പാണ്. എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. നമ്മുടെ പ്രദേശത്തുള്ള സ്ത്രീകളും കുട്ടികളും എല്ലാവരും അന്നേ ദിവസം അവിടെ വന്ന് ട്രീറ്റ്മെന്റ് ഫ്രീ ആണ്. അന്നത്തെ ദിവസം എല്ലാ ട്രീറ്റ്മെന്റും ഫ്രീ ആണ്. ഈ പരിപാടിയിലേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആതുര ശുശ്രൂഷ രംഗത്ത് ദീർഘകാലത്തെ പ്രവർത്തന പരിചയമുള്ള മലബാർ ആയുഷ് ഭദ്രയും അതുപോലെ തന്നെ മലബാർ ഹസൻ ഗുരുക്കൾ സ്മാരക കളരി സംഘവും സംയുക്തമായി നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഈ മാസം 15-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ നടത്തപ്പെടുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു മെഡിക്കൽ ക്യാമ്പായിരിക്കും ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ക്യാമ്പിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, വിജയാശംസകൾ അർപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ വരുന്ന ഡിസംബർ 15-ാം തീയതി നമ്മുടെ നാട്ടിൽ ആയുർവേദ ചികിത്സാ രംഗത്ത് ഒരു പുതിയ നാഴികക്കല്ല് തുറക്കുകയാണ്. നമുക്കറിയാം, ആയുർവേദ ചികിത്സാ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മലബാർ ഹസൻ ഗുരുക്കളുടെ മകൻ, നമുക്കൊക്കെ ഏറെ പരിചിതനായ അബ്ദുറഹിമാൻ ഗുരുക്കളുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും അതിരുമട CK villa എന്ന് പറയുന്ന സ്ഥാപനത്തിൽ മലബാർ ആയുഷ് ഭദ്ര എന്ന് പറയുന്ന ഒരു ആയുർവേദ നഴ്സിംഗ് ഹോം പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ആയുർവേദത്തിന് ലോകമാകെ വലിയ പ്രചുരമായ പ്രചരണം നേടിക്കൊണ്ടിരിക്കുകയാണ്. ആയുർവേദ ചികിത്സ, ആ ചികിത്സാ രീതികളെ സ്വീകരിക്കാൻ പഴയ കാലത്തിനും അപ്പുറം ഒട്ടേറെ ആളുകൾ കടന്നു വരികയാണ്. നമുക്കറിയാം, ആയുർവേദത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച കോട്ടക്കൽ ആയുർവേദ ശാലയുടെ നാട്ടിലാണ് നമ്മളുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ഒട്ടേറെ ആയുർവേദ ചികിത്സാ സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിലും വർഷങ്ങളുടെ പാരമ്പര്യം നിലനിൽക്കുന്ന ഹസൻ ഗുരുക്കളുടെ ആ ഒരു പാരമ്പര്യത്തിലൂടെ കടന്നു വരുന്ന ഈ ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിലെ ആയുർവേദ ചികിത്സാ രംഗത്ത് ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് 15-ാം തീയതി മലബാർ ആയുഷ് ഭദ്രയിൽ വെച്ച് നടക്കുന്ന ആയുർവേദ ക്യാമ്പ് എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സ്ഥാപനം നമ്മുടെ നാട്ടിലെ ചികിത്സാ രംഗത്ത് ഒരു വലിയ മാറ്റത്തിന് തുടക്കമാവട്ടെ. എല്ലാവരും ഈ പരിപാടിയുമായി സഹകരിക്കുക.
നമ്മുടെ പ്രദേശത്ത് അതിരുമടയിൽ എൻ്റെ സുഹൃത്തും അയൽവാസിയും ആയ പ്രിയപ്പെട്ട ചെങ്ങണക്കാട്ടിൽ മുഹമ്മദ് കുട്ടി സാഹിബിന്റെ ഉടമസ്ഥതയിലുള്ള CK villa എന്ന സ്ഥാപനത്തിൽ നമുക്കറിയാം, വളരെ കാലങ്ങളായി ആയുർവേദ ചികിത്സാ രംഗത്ത് പാരമ്പര്യമുള്ള മലബാർ ആയുഷ് ഭദ്ര എന്ന സ്ഥാപനം നടത്തിവരുന്ന പ്രിയപ്പെട്ട മലബാർ ഹസൻ ഗുരുക്കളുടെ മകൻ അബ്ദുറഹ്മാൻ ഗുരുക്കളുടെ പൂർണ്ണ നിയന്ത്രണത്തിലും ഉത്തരവാദിത്തത്തിലുമുള്ള സ്ഥാപനം തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ നാട്ടിലെ ആരോഗ്യരംഗത്ത് വലിയ സംഭാവനകൾ നൽകാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. അതോടൊപ്പം ഈ സ്ഥാപനത്തിന് കൽപ്പകഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് എന്ന നിലക്കും നാട്ടുകാരൻ എന്ന നിലക്കും എല്ലാ പിന്തുണയും ആശംസകളും അറിയിക്കുന്നു. നിങ്ങളുടെയൊക്കെ സഹകരണം ഈ സ്ഥാപനത്തിന് ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആയുർവേദ ചികിത്സാ രംഗത്ത് കേരളത്തിനകത്തും പുറത്തും ഒരുപാട് പ്രഗത്ഭത തെളിയിച്ച ഒരു പ്രഗത്ഭനായ ചികിത്സാരിയായിരുന്നു ബഹുമാന്യനായ ഹസൻ ഗുരുക്കൾ എന്ന് പറയുന്ന ഒരു പ്രഗത്ഭ വ്യക്തി. അദ്ദേഹം ഏകദേശം ഒരു 10-40 വർഷങ്ങൾക്കപ്പുറം ഈ പ്രദേശത്ത് താമസമാക്കുകയും ഒരു ഒട്ടനവധി രോഗികളെ ചികിത്സിക്കുകയും അതിൽ അത് ഭേദമാക്കുകയും ചെയ്തതിൽ വളരെ ചാരിതാർത്ഥ്യം അറിയിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകൻ അബ്ദുറഹിമാൻ ഗുരുക്കൾ എന്ന് പറയുന്ന വൈദ്യൻ ഒരുപാട് കാലമായി നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ക്ലിനിക്കുകൾ നടത്തിയിട്ടും മറ്റുമായി ചികിത്സാ രീതികൾ അവലംബിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം എല്ലാ ഭാഗങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ട് അതിരുമടയിൽ മലബാർ ആയുഷ് ഭദ്ര എന്ന പേരിൽ ഒരു നഴ്സിംഗ് ഹോം തുടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ചികിത്സാ രീതിയെ സംബന്ധിച്ച് ഒരുപാട് ഗുണങ്ങളെ നമുക്കും അയൽവാസികളായ ഞങ്ങൾക്കും മറ്റുള്ള എല്ലാവർക്കും പറയാനുണ്ട്. ഉദ്ഘാടന പരിപാടി ഒരു വലിയ ദൗത്യവും അദ്ദേഹം നിർവഹിക്കാൻ പോവുകയാണ്. ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് അവിടെ വെച്ച് നടത്തുകയാണ്. ആ ക്യാമ്പിൽ ഈ നാട്ടിലെയും ഇത് ശ്രവിക്കുന്നവരെല്ലാവരും അതിൽ പങ്കെടുത്ത് നമ്മുടെ ആരോഗ്യകരമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ പഠിക്കണമെന്ന് വളരെ ബഹുമാനപൂർവ്വം വിനയത്തോടുകൂടി അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി.
വളരെ കാലങ്ങളായിട്ട് ഈ പ്രദേശത്തും പരിസര ഭാഗങ്ങളിലെല്ലാം ചികിത്സാ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആയിട്ട് നേരിട്ട് ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായത്, ഈ ചികിത്സയെ സംബന്ധിച്ച് എനിക്ക് ആധികാരികമായി പറയാൻ അവസരം കിട്ടിയത്, എൻ്റെ ഭാര്യയ്ക്ക് ഒരു വളരെ പല സ്ഥലങ്ങളിലും ചികിത്സ നടത്തിയിട്ടും ഭേദമാവാത്ത ഒരു വേദന, അത് കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു 14 ദിവസത്തെ ചികിത്സയോടുകൂടി ഏകദേശം പൂർണ്ണമായി എന്ന് പറയില്ലെങ്കിൽ 95% അതിൽ നിന്ന് മോചനം ലഭിച്ചിട്ടുണ്ട്. ഫിസിയോതെറാപ്പി മുതൽ അതുപോലെ തന്നെ ഉഴിച്ചിൽ, അതുപോലെ തന്നെ നടത്താനുള്ള നേഴ്സുമാർ, അങ്ങനെ ആണുങ്ങൾക്ക് ആണുങ്ങൾ, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ, ഞങ്ങൾ എല്ലാ വിഭാഗ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് അവിടെ നടക്കുന്നത്. ഏതായാലും ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ നാട്ടിൽ സൗജന്യമായ ഒരു മെഡിക്കൽ ക്യാമ്പ് അദ്ദേഹം നടത്തുന്നുണ്ട്. വിവിധ രംഗത്തുള്ള ആയുർവേദ പ്രഗത്ഭരായ ഡോക്ടർമാരും അതുപോലെ തന്നെ പാരമ്പര്യ വൈദ്യന്മാരും എല്ലാം തന്നെ ഈ രംഗത്ത് അന്നത്തെ പരിശോധനാ ക്യാമ്പിൽ പങ്കെടുക്കും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ രണ്ട് ആൺകുട്ടികൾ ആയുർവേദ MBBS ഡോക്ടേഴ്സും മകള് മറ്റൊരു ഫിസിയോതെറാപ്പിസ്റ്റും എല്ലാമായിട്ട് ആ കുടുംബത്തിൽ നിന്ന് തന്നെ 2-3 ആൾ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാപനം ഈ നാട്ടിലെ ഈ പ്രദേശത്തെ ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.